Hi friends, welcome to Forces of Nature. എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോഴ്സസ് ഓഫ് നേച്ചർ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്ത്രീസ്തനങ്ങളെ നമുക്ക് എങ്ങനെ പരിപാലിക്കാം? സ്ത്രീകൾക്ക് അഴകും കൊടുക്കുന്നതോടൊപ്പം അവളുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാന ഒരു ഭാഗം കൂടിയാണ് സ്തനങ്ങൾ. സ്ത്രീ അമ്മയാകുന്നതോടെ സ്തനങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾക്ക് മുലയൂട്ടലും മറ്റും അവളുടെ ആരോഗ്യത്തിനായി നൽകുന്ന മുലപ്പാൽ ഏറ്റവും പ്രധാനമാണ്. അത് സ്ത്രീ സ്തനങ്ങൾ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഈ സ്തനങ്ങൾ നമുക്ക് എങ്ങനെ പരിപാലിക്കാം, അതിൽ എന്തെല്ലാം ശ്രദ്ധിക്കാം? ധാരാളം സ്ത്രീകളിൽ മനസ്സിലുള്ളതും ആരും പരസ്പരം പറയാനും ചോദിക്കാനും ബുദ്ധിമുട്ടുന്നതുമായ ഒരു കാര്യമാണ് തൻ്റെ സ്തനങ്ങളെ എങ്ങനെ പരിപാലിക്കാം എന്നുള്ളത്. ചിലർക്കെങ്കിലും മാനസികമായി വിഷമവും ഉള്ള കാര്യമാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുക എന്നുള്ളത്. സ്തനങ്ങളുടെ സംശയങ്ങൾ ആർക്കും തന്നെ നേരെ അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇത് സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്. തങ്ങളുടെ സ്തനങ്ങൾ വളരെ വിലപ്പെട്ടതാണ് എന്ന് ഒരു പെൺകുട്ടി വളർന്ന് അമ്മയാകുന്ന കാലഘട്ടത്തിലാണ് മനസ്സിലാക്കുക. ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ പലരും സ്തനങ്ങളെ കാര്യമായി ശ്രദ്ധിക്കാറില്ല. അമ്മയായാൽ കുഞ്ഞിന് മുലയൂട്ടലും മറ്റു ജീവിത പ്രാരാബ്ധങ്ങളും ആയി ജീവിതം കൊണ്ടുപോകുന്നു. എന്നാൽ എല്ലാ കാലത്തും സ്തനങ്ങളെ പരിപാലിക്കേണ്ട പല പല കാരണങ്ങളുമുണ്ട്. പ്രായപൂർത്തിയാകുന്ന കാലം മുതൽ തന്നെ ഒരു പെൺകുട്ടി അവരുടെ സ്തനങ്ങളെ പരിപാലിക്കണം. ഇല്ല എങ്കിൽ ഇതുമൂലം എന്ത് അസുഖം വന്നാലും ആ സമയത്ത് നമുക്ക് അറിയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അസുഖങ്ങൾ വന്നിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല. അമ്മമാർ ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. ഇനി ഇത് എങ്ങനെ ദിവസവും നോക്കാം എന്ന് പറയാം. നിങ്ങൾ ദിവസവും ബാത്റൂമിൽ കയറുമ്പോൾ എല്ലാ കാര്യമെന്ന പോലെ തന്നെ സ്തനവും ഒന്ന് ശ്രദ്ധിക്കുക. ഡ്രസ്സൊന്നുമില്ലാതെ നന്നായി വീക്ഷിക്കുക. അതിൻ്റെ വളർച്ചയും സൈസും എല്ലാം നോക്കണം. ഓരോ സ്ത്രീകളിലും സ്തനങ്ങൾ പല വലിപ്പത്തിലാണ്, പല രീതിയിലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഓർക്കണം. സ്തനങ്ങളെക്കുറിച്ച് അവരവർക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകണം. എന്നിട്ട് വേണം ദിവസവും ഒരു നേരമെങ്കിലും വീട്ടിലെ കണ്ണാടിയുടെ മുന്നിൽ ഈ ഭാഗത്ത് ഒന്നും ധരിക്കാതെ തന്നെ ചെക്ക് ചെയ്യണം. നിങ്ങൾ ദിവസവും രണ്ട് കൈവെള്ളയിലും നന്നായി സോപ്പ് പുരട്ടിയ ശേഷം സ്തനത്തിനു മേൽഭാഗം മുതൽ നാല് ഭാഗത്തും നന്നായി അമർത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും തരിപ്പോ വേദനയോ തടിപ്പോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണുക. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ കൈ ഉയർത്തി നോക്കണം. കക്ഷഭാഗം സ്തനങ്ങളോട് ചേർത്ത് അമർത്തി നോക്കണം. അപ്പോഴും വേദനയുണ്ട് എങ്കിൽ ഒരു കാരണവശാലും മടിക്കാതെ ചികിത്സയിലേക്ക് പോകുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിപ്പിൾ, അതായത് സ്തനഞെട്ടുകൾ, അവിടെ അവ സൈസ് നോക്കണം. ഒരു കുഞ്ഞിന് പാൽ കൊടുക്കേണ്ട പൊസിഷനാണോ എന്ന് നിങ്ങൾ നോക്കണം. സൈസിന് വ്യത്യാസം ആണ് പ്രധാനമായും നോക്കേണ്ടത്.
കളറിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നും ശ്രദ്ധിക്കുക. അതിൽ ചെറുതായി അമർത്തി നോക്കുക. അപ്പോൾ ഏതെങ്കിലും ദ്രാവകം വരുന്നുണ്ടോ എന്നും മണമോ കളറോ ചുവന്ന കളറായോ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഉള്ളതായും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് മുലപ്പാലൊഴിച്ച് എന്ത് ദ്രാവകം വന്നാലും അത് നിങ്ങൾ ചികിത്സിക്കാൻ താമസിക്കരുത്. ഇത് എല്ലാ സ്ത്രീകളും ഒന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചും യുവതികളായവർ. ഇനി അമ്മമാരാണെങ്കിൽ പ്രായമായ പെൺകുട്ടികളോട് ഇത് പറയുകയും വേണം. ദിവസവും കുളിക്കുന്നതും ആഹാരം കഴിക്കുന്നതും എല്ലാ പ്രവൃത്തികളും ഒരുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്തനങ്ങളെ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ടത്. എന്ത് വ്യത്യാസം ആദ്യം അവരവർ തിരിച്ചറിയുക. കാരണം ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നത് ഇത്തരം മുന്നറിയിപ്പുകളിലൂടെയാണ് എന്നോർക്കുക. അത്രയും സീരിയസ് ആയി തന്നെ നിങ്ങൾ ഈ ഭാഗത്തെ കാണുക. ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഫോഴ്സസ് ഓഫ് നേച്ചർ എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.